ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ക്വാളിഫയർ വണ്ണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തകർത്തുവിട്ട് Kolkata Knight Riders Indian Premier League ഫൈനലിൽ പ്രവേശിച്ചു. മത്സരത്തിൽ എട്ട് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അൻപത്തൊമ്പതിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോററായത് ത്രിപാഠി മുപ്പത്തഞ്ച് പന്തിൽ അൻപത്തഞ്ച് റൺസ് നേടി. ക്ലാസൻ മുപ്പത്തിരണ്ട്, ക്യാപ്റ്റൻ കമ്മിൻസ് മുപ്പത് എന്നിവർ തിളങ്ങി. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. അതേസമയം കെ കെ ആറിന് വേണ്ടി സ്റ്റാർക്ക് ഒരു തട്ടുപൊളിപ്പൻ ബോളിംഗ് പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. മൂന്ന് വിക്കറ്റ് സ്റ്റാർക്ക് നേടി. ചക്രവർത്തി രണ്ട്, റസൽ, നരൈൻ, ഹർഷിത് റാണ, അറോറ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ വെറും പതിമൂന്ന് പോയിന്റ് നാല് ഓവറിൽ വെടിക്കെട്ട് തീർത്ത കൊൽക്കത്ത മത്സരം അവസാനിപ്പിച്ചു. കൊൽക്കത്തയ്ക്ക് വേണ്ടി ഗുർബാസ് ഇരുപത്തിമൂന്ന്, സുനിൽ നരൈൻ ഇരുപത്തൊന്ന്. അതേസമയം വെങ്കിടേഷ് അയ്യർ ഇരുപത്തെട്ട് പന്തിൽ അൻപത്തൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. ശ്രേയസ് അയ്യർ ഇരുപത്തിനാല് പന്തിൽ നാല് സിക്സും അഞ്ച് ബൗണ്ടറിയും അടക്കം അൻപത്തെട്ട് റൺസ് നേടിയും പുറത്താകാതെ നിന്നു. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി നായകൻ കമ്മിൻസ്, നടരാജൻ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. എന്നിരുന്നാലും ഹൈദരാബാദിന് ഒരവസരം കൂടിയുണ്ട്.